കനത്ത മഴയെ തുടർന്ന് അടിമാലിയിൽ വീട് തകർന്നു. അടിമാലി ടൗണിന് സമീപം താമസിക്കുന്ന ചീരങ്കുമ്പിൽ ഫിലോമിനയുടെ വീടിന്റെ രണ്ട് മുറികളടക്കം വീടിന്റെ പിൻഭാഗത്തെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് താഴേക്ക് പതിക്കുകയായിരുന്നു. സംരക്ഷണ ഭിത്തി വന്ന് വീണതിനെ തുടർന്ന് നിർമ്മാണത്തിലിരിക്കുന്ന മറ്റൊരു വീടിനും കേടുപാടുകൾ സംഭവിച്ചു.
ചൊവ്വാഴ്ച രാത്രിയിൽ അടിമാലി മേഖലയിൽ ശക്തമായ മഴയാണ് പെയ്തത്. മണിക്കൂറുകളോളം മഴ നീണ്ടുനിന്നു. ശക്തമായി പെയ്ത മഴയിലാണ് അടിമാലി ടൗണിന് സമീപം താമസിക്കുന്ന ചീരങ്കൊമ്പിൽ ഫിലോമിനയുടെ വീടിന് കേടുപാടുകൾ സംഭവിച്ചത്. രാത്രിയിലായിരുന്നു സംഭവം നടന്നത്. ഫിലോമിനയുടെ വീടിന് പിൻഭാഗത്തു നിന്നും രണ്ട് മുറികളടക്കം വീടിന്റെ പിൻഭാഗത്തെ സംരക്ഷണ ഭിത്തിയും മുറ്റവും ഇടിഞ്ഞ് താഴേക്ക് പതിക്കുകയായിരുന്നു. സംരക്ഷണ ഭിത്തി വന്ന് വീണതിനെ തുടർന്ന് നിർമ്മാണത്തിലിരിക്കുന്ന മറ്റൊരു വീടിനും നേരിയ കേടുപാടുകൾ സംഭവിച്ചു. സമീപവാസിയായ സുരേഷിന്റെ വീടിനാണ് ചെറിയ കേടുപാടുകൾ സംഭവിച്ചത്. അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല. News bureau, Adimali.